പ്രണയവർണ്ണങ്ങൾ. രചന അവതരണം മിത്രവിന്ദ. ഹരി അവളെ നോക്കി. കണ്ണു തുടക്കി ഗൗരി, ആരെങ്കിലും കാണും. അവൻ മെല്ലെ പറഞ്ഞു. എനിക്ക് ഇന്നത്തോടെ അറിയണം, എന്താണ് നിങ്ങളുടെ ഉദ്ദേശം? എന്റെ എന്റെ ശരീരമാണോ നിങ്ങൾക്ക് വേണ്ടത്? അവൾ അവന്റെ ഇരു തോളിലും പിടിച്ചു കുലുക്കി. ഗൗരി, നീയൊന്നടങ്ങ്, ഇതെന്തൊക്കെയാണ് വിളിച്ചു കൂവുന്നത്? അവൻ അവളുടെ കൈ പിടിച്ച് ഊക്കോടെ വലിച്ചെറിഞ്ഞു. എന്താ ഞാൻ പറഞ്ഞത് ശരിയല്ലേ? നിനക്ക് എന്തിന്റെ കേടാണ് ചുമ്മാ ഓരോന്ന് വിളിച്ചു കൂവുക? അവൻ അവളെ അനുനയിപ്പിക്കാൻ നോക്കി. തന്നോട് പ്രതികാരം ചെയ്യാൻ വന്നവളാണ്. അവൾക്ക് വെറുപ്പാണ്, അറപ്പാണ്. അവളുടെ ശരീരമാണോ വേണ്ടതെന്ന്. ഗൗരി, അവൻ പെട്ടെന്ന് സമചിത്തതയോടെ അവളെ വിളിച്ചു. എടോ, ഇന്ന് കാലത്തെ അച്ഛൻ ചോദിച്ചു നമ്മൾ തമ്മിൽ സ്നേഹിച്ച് വിവാഹം കഴിച്ചവർ തന്നെയാണോന്ന്. താൻ എന്നോട് മിണ്ടുന്നില്ല, നോക്കുന്നില്ല, എന്നെ കാണുന്നത് പേടിയോടെയാണെന്നൊക്കെ അച്ഛൻ പറഞ്ഞു. അതുകൊണ്ട് അച്ഛൻ എന്തൊക്കെയോ സംശയം പോലെ. അച്ഛന്റെ ഒപ്പം അമ്മയുണ്ടായിരുന്നു. അമ്മ പക്ഷെ ഒന്നും ചോദിച്ചില്ല. ഒക്കെ അച്ഛന്റെ തോന്നലാകുമെന്ന് പറഞ്ഞ് ഞാൻ അവിടെ നിന്ന് എസ്കേപ്പ് ആയത്. റൂമിന്റെ ഡോർ ലോക്ക് ലോക്കല്ലായിരുന്നിപ്പോൾ. അമ്മ കയറി വരുന്നത് കണ്ടപ്പോൾ ഞാനും അല്പം പേടിച്ചു. കുറച്ചു മുൻപ് നമ്മൾ തമ്മിൽ പറഞ്ഞതെങ്ങാനും അമ്മ കേട്ടിട്ടുണ്ടോയെന്ന് ഞാൻ ഭയപ്പെട്ടു. അമ്മയെ കാണിക്കാനാണ് ഞാൻ അങ്ങനെ ചെയ്തത്, അല്ലാതെ വേറെ ഒന്നും വെച്ചുകൊണ്ടല്ല. മറ്റെങ്ങോ നോക്കിക്കൊണ്ട് തന്റെ മുമ്പിൽ നിന്ന് കുമ്പസാരിക്കുന്ന ഹരിയെ ഗൗരി നോക്കി. അവൻ പറയുന്നത് സത്യമാണെന്ന് വിശ്വസിക്കാൻ അവൾക്ക് പ്രയാസം തോന്നി. ഹരി, താൻ പഠിച്ച കള്ളനാണ്. ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് എന്റെ മനസ്സിൽ കയറിക്കൂടാന്ന് വെറുതെ മോഹിക്കണ്ട. ഈ ഗൗരി ജീവിച്ചിരിക്കുമ്പോൾ അത് നടക്കില്ല. മിഴിനീർ തുടച്ചു മാറ്റിക്കൊണ്ട് വീറോടെ പറയുകയാണ് ഗൗരി. ഗൗരി, ഞാൻ പറയാനുള്ളത് പറഞ്ഞു. വിശ്വസിക്കാം, വിശ്വസിക്കാതിരിക്കാം, ഒക്കെ തന്റെ ഇഷ്ടം. ഒരു പെണ്ണിന്റെ സ്നേഹം പിടിച്ചു വാങ്ങാൻ പറ്റുന്ന ഒന്നല്ലെന്ന് എനിക്കറിയാം. ദാമ്പത്യത്തിൽ ഏറ്റവും ആവശ്യം പരസ്പരമുള്ള വിശ്വാസവും വിട്ടുവീഴ്ചയുമാണ്. നമ്മൾ തമ്മിൽ അതിന്റെ ആവശ്യമുണ്ടെന്ന് കരുതുന്നില്ല. കാരണം എവിടുന്നോ പറന്നു വന്ന് വീണ്ടും ദൂരേക്ക് പറന്നകന്നു പോകുന്ന ഒരപ്പൂപ്പന്താടി പോലെയാണ് നീ എനിക്ക്. തനിക്ക് തന്റെ ഇഷ്ടത്തിനൊത്ത് ആരുടെ ഒപ്പം വേണമെങ്കിലും ജീവിക്കാം. ഹരി തന്റെ മുന്നിൽ ഒരു വേലി തീർക്കില്ല, അതുറപ്പ്. ഉറപ്പാണോ? നാണമില്ലേ നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ പറയാൻ? എന്നിട്ടാണോ നിങ്ങളെന്ന് എന്നെ പറയും തോറും അവളിലെ അഗ്നി ആളിക്കത്തി. ഗൗരി പ്ലീസ്, ആരെങ്കിലും കേൾക്കും. കേട്ടാൽ എനിക്കെന്താ? അറിയട്ടെ, എല്ലാവരും അറിയട്ടെ. നിങ്ങളുടെ ഉള്ളിലെ മുഖംമൂടി അണിഞ്ഞ ചെന്നായെ എല്ലാവരും കാണട്ടെ. തനിക്കിപ്പോൾ എന്താ വേണ്ടത്? അവന്റെ അടുത്തേക്ക് പോകണോ? നീ പൊയ്ക്കോ, ഇവിടെ ആരും നിന്നെ തടയില്ല.
അതെൻ്റെ ഇഷ്ടം. അതിന് എനിക്ക് നിങ്ങളുടെ ഔദാര്യം വേണ്ട. നിങ്ങൾ എന്നോട് എന്താ പറഞ്ഞത്? നിങ്ങളുടെ എച്ചിലായിരിക്കും എൻ്റെ കാമുകന് കിട്ടുന്നതെന്നല്ലേ? നിങ്ങൾക്കൊരു ഉളുപ്പുമില്ലേ ഇങ്ങനെയൊക്കെ പറയാൻ? കുറച്ചു മുന്നേ കരഞ്ഞുകൊണ്ട് തൻ്റെ മുൻപിൽ കൈകൂപ്പിയ പെണ്ണല്ല ഇപ്പോൾ മുന്നിലുള്ളതെന്ന് അവന് തോന്നി. ഇത്രമാത്രം പറയാനായി അവളുടെ ഉള്ളിൽ തന്നോട് എന്തൊരു വെറുപ്പായിരിക്കുമുള്ളത് അവനോർത്തു. ഗൗരി, ഇവിടെ ആർക്കും ഒരു സംശയം തോന്നരുത്. തോന്നിയാൽ അതെനിക്കും തനിക്കും ഒരുപോലെ പ്രശ്നമാകും. കുറച്ചു മാസങ്ങളെങ്കിലും അവരാരും ഒന്നും അറിയരുതെന്ന് മാത്രമേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ. നോക്കിയും കണ്ടുമൊക്കെ ഒന്ന് നിന്നാ മതി. തൻ്റെ പ്രായം കഴിഞ്ഞു വന്നതാണ് അമ്മയും മുത്തശ്ശിയുമൊക്കെ. അച്ഛന് ഇന്നലെ ഒറ്റ ദിവസം കൊണ്ട് സംശയം തോന്നിയെങ്കിൽ അതിന് കാരണം താൻ ഒരാളാണ്. അവളോടത് പറഞ്ഞുകൊണ്ട് ഹരി മുറിവിട്ടിറങ്ങി. ഗൗരി കുറച്ചു സമയം ബെഡിലിരുന്നു. എന്ത് ചെയ്യണമെന്ന് പോലും അറിയാൻ പറ്റാത്ത അവസ്ഥ. അപ്പോൾ അച്ഛൻ ചോദിച്ചത് സത്യാണോ? ഹരി ഇത്രയും സീരിയസ് ആയിട്ട് പറയുന്നുവെങ്കിൽ അവർക്കിടയിൽ തന്നെക്കുറിച്ച് സംസാരിച്ചതായി അവൾക്ക് തോന്നി. എന്നാലും ഹരിയിൽ നിന്ന് ഇങ്ങനെയൊരു പ്രവൃത്തി ഉണ്ടായതിൻ്റെ ഞെട്ടലിലാണ് അവൾ ഇപ്പോഴും. കുറച്ച് സമയം കഴിഞ്ഞു അവളും മുറിയിൽ നിന്നിറങ്ങിപ്പോയി. ഇനി മുറിയിൽ തന്നെ ചടഞ്ഞുകൂടിയിരുന്നാൽ ശരിയാവില്ലെന്ന് അവൾക്ക് തോന്നി. സ്റ്റെപ്പ് ഇറങ്ങി വന്നപ്പോൾ കണ്ടു ഹാളിലെ സെറ്റിയിൽ വെറുതെ കിടക്കുന്ന ഹരി. ടി വി വെറുതെ പ്ലേ ചെയ്തു വെച്ചിട്ടുണ്ട്. അവൻ്റെ മനസ്സ് ഇവിടെയല്ലെന്ന് കാണുന്ന ആർക്കും മനസ്സിലാകും. മുത്തശ്ശി അവൻ്റെ സമീപത്തേക്ക് വന്നു. അരികിലായി ഇരുന്നു. ഹരി, എന്താ മുത്തശ്ശി നിന്റെ മുഖം എന്താ വല്ലാതെ? സുഖമില്ലേ മോനെ? ചെറിയ തലവേദനയുണ്ട്, അതാവും മുത്തശ്ശിക്ക് തോന്നുന്നത്. അവൻ അവരുടെ മടിയിലേക്ക് തലചായ്ച്ചു കിടന്നു. ബാം എന്തെങ്കിലും വേണോ ഹരി? അവരുടെ സംസാരം കേട്ടുകൊണ്ട് വന്ന് ഹരി ചോദിച്ചു. മുത്തശ്ശിയുടെ കണ്ണുകൾ അവനെ സംശയത്തോടെ നോക്കുന്നത് പോലെ അവക്ക് തോന്നി. വേണ്ടടോ, കുറച്ചു കഴിഞ്ഞ് മാറും. സിസ്റ്റത്തിൽ നോക്കിയിരുന്നിട്ടാണ് അവൻ പറഞ്ഞു. മോളെ ഗൗരി, ഇതവന് പുരട്ടിക്കൊടുക്ക്. ദേവി അവളുടെ കയ്യിലേക്ക് കൊണ്ടുവന്ന് ബാം കൊടുത്തതും അവൾ പെട്ടെന്ന് വല്ലാതായി. അത് വേണ്ടമ്മേ, എനിക്ക് ആ സ്മെല്ല് പിടിക്കത്തില്ല, കുറച്ചു കഴിഞ്ഞ് മാറും, അവൻ വീണ്ടും പറഞ്ഞു. അവൻ മുത്തശ്ശിയുടെ മടിയിൽ കണ്ണുകൾ അടച്ചു കിടന്നു. അല്പനിമിഷം കഴിഞ്ഞതും തണുത്തുറഞ്ഞ വിരലുകൾ അവൻ്റെ നെറ്റിയിൽ കൂടി ഇഴഞ്ഞു നീങ്ങി. അവൻ കണ്ണു തുറന്നു നോക്കിയപ്പോൾ ഗൗരി അവൻ്റെ അരികിൽ മുട്ടുകുത്തിയിരിക്കുന്നു. അവളുടെ ശ്വാസനിശ്വാസം പോലും അവന് കേൾക്കായിരുന്നു. പേടിച്ചിരിക്കുകയാണവൾ. അവളുടെ കൈകൾ വിറകൊള്ളുകയാണെന്ന് അവന് തോന്നി. മുത്തശ്ശിയുടെ മടിയിൽ നിന്നും അവൻ എഴുന്നേറ്റു.
മതി ഗൗരി, കുഴപ്പമില്ല, താൻ പോയി കൈ കഴുക്, ഇനി അത് കണ്ണിലെങ്ങാനും പറ്റിയാൽ, അവൻ പറഞ്ഞു. എൻ്റെ കൃഷ്ണ, ഈ കുട്ടിക്ക് എന്തൊരു പേടിയാ. അവളുടെ കൈകൾ കിലുകിലാന്ന് വിറയ്ക്കുകയാണ്. ഗൗരി കൈ കഴുകാൻ പോയതും മുത്തശ്ശി പതുക്കെ അവനോട് പറഞ്ഞു, അവൾ അങ്ങനെ മുത്തശ്ശി, പക്ഷെ ആള് പാവമാണ്. അയ്യോടാ, അവൻ്റെ ഒരു സ്നേഹം കണ്ടില്ലേ? ഈ പേടിയൊക്കെ ഇനി എന്നും മാറും എൻ്റെ ഹരിക്കുട്ടാ. പെട്ടെന്ന് മാറ്റിയെടുത്തോണം കേട്ടോ, അവർ ചിരിച്ചുകൊണ്ട് ഹരിയോട് പറഞ്ഞു. ഒന്ന് പോ മുത്തശ്ശി, എൻ്റെ ഗൗരിക്കുട്ടി അത്രയ്ക്ക് കളിയാക്കൊന്നും വേണ്ട. അവൻ കപട ദേഷ്യത്തിൽ മുത്തശ്ശിയെ നോക്കി. അപ്പോഴേക്കും കൈ കഴുകിയിട്ട് ഗൗരി അവരുടെ അടുത്തേക്ക് വന്നു. വാവ ഉറങ്ങിയോ മുത്തശ്ശി? നീലിമയുടെ മുറിയിലേക്ക് നോക്കി അവൾ ചോദിച്ചു. ഉം, നീലിമ കുഞ്ഞിനെ കൊണ്ട് അകത്തേക്ക് കയറിപ്പോയിരുന്നു. മോൾ ഇങ്ങോട്ട് വാ, ഇവിടെ ഇരിക്ക്. അവർ വിളിച്ചപ്പോൾ ഗൗരി വന്ന് ഹരിയുടെ അടുത്തായിരുന്നു. നാളെ മോളുടെ വീട്ടിൽ പോകണ്ടേ? നിങ്ങളുടെ ആദ്യത്തെ വിരുന്നല്ലേ? അതേ മുത്തശ്ശി, നാളെ പോണോന്നോർത്തിരിക്കുവാ. ഉം, പോയിട്ട് വേഗം അങ്ങ് പോരണം. ഇവിടെ ഒരാൾക്ക് കാണാതിരിക്കാൻ പറ്റാത്ത അവസ്ഥയാ. ഡോർ തുറന്ന് നീലിമ കുഞ്ഞിനെയായി അവരുടെ അരികിലേക്ക് വന്നു. ഹരിയും ഗൗരിയും ഒരുപോലെ കുഞ്ഞിനെ നേർക്ക് കൈനീട്ടി. ആ, ഇപ്പൊ അറിയാം ആരെയാണ് നച്ചുവാവയ്ക്ക് ഇഷ്ടമെന്ന്, ദേവി കുഞ്ഞിനെ കൊഞ്ചിച്ചുകൊണ്ട് പറഞ്ഞു. കുഞ്ഞു പക്ഷേ ഗൗരിയുടെ കയ്യിലേക്കാണ് ചാടി വന്നത്. അത് കണ്ട് എല്ലാവരും ചിരിച്ചു. ഞാൻ പോവാ, നിനക്ക് ചെറിയമ്മ കിട്ടിയപ്പോ എന്നെ വേണ്ടല്ലേ? ഹരി കുഞ്ഞിനോട് പിണങ്ങുന്ന പോലെ കാണിച്ചിട്ട് മുറിയിലേക്ക് കയറിപ്പോയി. കുഞ്ഞാണെങ്കിൽ മുകളിലേക്ക് കൈനീട്ടി ഗൗരിയെ കാണിച്ചു. എന്നിട്ട് കരയാനും തുടങ്ങി. ആ, അവക്കങ്ങോട്ട് പോകാനാ. മുൻപേ ഗൗരിയുടെ കയ്യിൽ നിന്നും മേടിച്ചോണ്ട് പോന്നപ്പോ ഇവളെന്നെ കടിച്ചു കേട്ടോ. നീലിമ ടോപ്പ് മാറ്റി അവളുടെ തോൾഭാഗം കാണിച്ചു. എന്നാ ഞങ്ങളൊന്ന് കറങ്ങിയിട്ട് വരാം പറഞ്ഞുകൊണ്ട് ഗൗരി കുഞ്ഞിനെയും കൊണ്ട് മുകളിലേക്ക് പോയി. ഹരി ആരെയോ ഫോൺ വിളിക്കുന്നുണ്ട്. എപ്പോഴും ഫോണിൽ അല്ലെങ്കിൽ ലാപ്പിലായിരിക്കും അവൻ. ഏതൊക്കെയോ ഭാഷകളിൽ സംസാരിക്കുന്നത് കേൾക്കാം സദാ നേരവും. ഗൗരി കുഞ്ഞിനെയും കൊണ്ട് കയറി വന്നിട്ട് ബെഡിലിരുത്തി കുളി കളിപ്പിച്ചു. അവൾക്കാകെയുള്ള ഒരു സന്തോഷം നച്ചുവാവയായിരുന്നു അവിടെ. അവൾ ഇടയ്ക്ക് കുഞ്ഞിനെ മാറോട് ചേർത്തുകൊണ്ട് എന്തോ പാട്ടുമോളി ബാൽക്കണി കൂടി നടന്നു. മെല്ലെ അവൾ കുഞ്ഞിൻ്റെ തോളത്ത് താളം തട്ടുന്നുണ്ട്. കുറച്ച് സമയമായിട്ടും അനക്കം കേൾക്കാഞ്ഞപ്പോൾ ഹരി തിരിഞ്ഞു നോക്കി. ഗൗരിയുടെ തോളിൽ കിടന്ന് ഉറങ്ങുകയാണ് നച്ചു. ആ, ഉറങ്ങിയോ? അവൻ ചോദിച്ചു. ഉം. അവൾ മെല്ലെ കുഞ്ഞിനെ ബെഡിലേക്ക് കിടത്തി. എന്നിട്ട് രണ്ടു വശത്തുമായി ഓരോ പില്ലോയും വെച്ചു കൊടുത്തു. ഹരി നോക്കിയപ്പോ എന്തോ വലിയ കാര്യം ചെയ്ത പോലെ നിൽക്കുകയാണ് ഗൗരി.
ഹരി, ഗൗരി, ഇത് ആരൊക്കെയാണെന്ന് നോക്കിയേ. ദേവി വിളിച്ചു പറഞ്ഞപ്പോൾ രണ്ടാളും കൂടി താഴേക്ക് ഇറങ്ങി വന്നു. ഗൗരിയുടെ അച്ഛൻ അച്ഛനും ദീപേട്ടനുമായിരുന്നു. അച്ഛാ, ഒരു കൊച്ചുകുട്ടിയെപ്പോലെ ഓടി വന്നവൾ അയാളുടെ കയ്യിൽ തൂങ്ങി. കൈമളും അവളെ തന്നിലേക്ക് ചേർത്തു പിടിച്ചു. പെട്ടെന്ന് ഗൗരിയുടെ കണ്ണുകൾ ഈറനണിഞ്ഞു. ഇതെന്താ മോളെ, അച്ഛനെ കണ്ടപ്പോൾ കരയുവാണോ? അച്ഛനും സങ്കടാവില്ലേ? മുത്തശ്ശി വാത്സല്യത്തോടെ അവളോട് പറയുകയാണ്. പെട്ടെന്ന് അവൾ മിഴികൾ തുടച്ചു. അച്ഛ വരൂ, ഇവിടെ ഇരിക്കാം. ഗൗരി അച്ഛനെ വിളിച്ചു. ദീപന്റെ കയ്യിൽ പിടിച്ചു കുലുക്കിക്കൊണ്ട് ഹരി ചിരിച്ചു. വരൂ വരൂ, ഇരിക്ക്. അവനും രണ്ടാളെയും സ്വീകരിച്ചിരുത്തി. ദേവി അപ്പോഴേക്കും കുടിക്കുവാനായി ജ്യൂസ് കൊണ്ടുവന്നു. നീലിമയെ ഗൗരി പോയി വിളിച്ചു. കുഞ്ഞ് തനിച്ച് കിടക്കുന്നതുകൊണ്ടായിരുന്നു നീലിമ അവരോട് സംസാരിച്ചിട്ട് വേഗം മുറിയിലേക്കും പോയി. ദീപേട്ട, അവരെ എന്താ കൊണ്ടുവരാഞ്ഞത്? അത് ഹരി, കുഞ്ഞിന് ചെറിയ പനി, ഭയങ്കര വഴക്ക്, അല്ലെങ്കിൽ ലക്ഷ്മിയും വന്നേനെ. അയ്യോ, എന്നിട്ട് മരുന്ന് മേടിച്ചില്ലേ ഏട്ടാ? മേടിച്ചു മോളെ, ഇപ്പൊ കുഴപ്പമൊന്നുമില്ല. ആ, ഇനി നമുക്ക് ഊണ് കഴിച്ച് സംസാരിക്കാം. പറഞ്ഞുകൊണ്ട് ഹരി അവരെ ഊണ് കഴിക്കാനായി വിളിച്ചു. ഗൗരി ഒരുപാട് സ്നേഹത്തോടെ അച്ഛന് ഭക്ഷണമൊക്കെ വിളമ്പിക്കൊടുത്തു. അയാൾക്കും മനസ്സ് നിറഞ്ഞു. തൻ്റെ മകളെ ഒരുപാട് സ്നേഹിക്കുന്നവരാണ് ഇവിടെ ഉള്ളതെന്ന് അയാൾക്ക് മനസ്സിലായി. ഊണ് കഴിഞ്ഞതും ദേവി ഫോണെടുത്ത് ഗോപിനാഥ മേനോനെ വിളിച്ചു. എന്നിട്ട് കൈമളിൻ്റെ കയ്യിൽ കൊടുത്തു. ഞങ്ങൾ മക്കളെ രണ്ടാളെയും കൂടി നാളെ വീട്ടിലേക്ക് വിളിക്കാൻ വന്നതാ, കൈമൾ പറഞ്ഞു. അതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ കൈമളെ? അവരെ ഒന്ന് ഫോൺ വിളിച്ച് പറഞ്ഞാൽ പോരെ? ഏയ്, അത് സാരല്ല, ഇവിടുന്ന് ഒരുപാട് അകലമില്ലല്ലോ. നിങ്ങൾക്കൊക്കെ എപ്പോൾ വേണമെങ്കിലും വരാം ഇങ്ങോട്ട്, അതിനൊന്നും ഒരു തടസ്സവുമില്ല കേട്ടോ. പിന്നെ കല്യാണമൊക്കെ കഴിഞ്ഞാകെ മടുത്തില്ലേ? അതിൻ്റെ ഇടയ്ക്ക് കൃഷിയുമൊക്കെ നോക്കി നടത്തേണ്ട നടത്തേണ്ടതല്ലേ കൈമളിന്? അതുകൊണ്ട് ഞാൻ പറഞ്ഞേ ഉള്ളൂ. ഓ, എനിക്ക് മനസ്സിലായി. എൻ്റെ ഒപ്പം മൂത്ത മകളുടെ ഭർത്താവ് ദീപനും ഉണ്ട്, ഞാൻ കൊടുക്കാം. കൈമൾ ഫോൺ അവന് കൊടുത്തു. അവർ രണ്ടാളും കൂടെയും കുറച്ചു സമയം സംസാരിച്ചു. അങ്ങനെ അരമണിക്കൂർ കൂടി അവിടെ ഇരുന്നതിന് ശേഷമാണ് രണ്ടുപേരും പിരിഞ്ഞു പോയത്. നാളെ ഉച്ചയോടെ ഹരിയും ഗൗരിയും കൂടെ ചെല്ലാമെന്ന് സമ്മതിച്ചു. അച്ഛൻ വന്നു പോയതും ഗൗരിയുടെ മുഖത്ത് ഒരു തെളിച്ചം വന്നുവെന്ന് ഹരി ഓർത്തു. അമ്മയോടും മുത്തശ്ശിയോടുമൊക്കെ അവൾ വാചാലയായി. അവൾക്ക് ആകെ ഇവിടെയുള്ള ശത്രു താനാണ്, താൻ മാത്രം.
ആ, എല്ലാം വരുന്നിടത്ത് വെച്ച് കാണാം, അവൻ തീരുമാനിച്ചു. വൈകുന്നേരം അഞ്ചു മണിയായപ്പോൾ അവൻ പുറത്തേക്ക് പോകാനായി റെഡിയായി വന്നു. നച്ചുവാവയും കൊണ്ട് മുറ്റത്തോട് നടക്കുവാണ് ഗൗരി. അമ്മയും മുത്തശ്ശിയുമൊക്കെ സോപാനത്തിലിരിക്കുന്നു. മോൻ എവിടെ പോവാ? ഞാൻ ഓഫീസ് വരെ ഒന്ന് പോയിട്ട് പെട്ടെന്ന് വരാം. എങ്കിൽ പിന്നെ നിനക്ക് ഗൗരിമോളെ കൂടി കൂട്ടരുതോ? ഞാൻ പെട്ടെന്ന് വരുമേ, അച്ഛൻ ഇപ്പം വിളിച്ചു, അതുകൊണ്ടാ. അവൻ നച്ചുവാവയ്ക്കൊരു ഉമ്മ കൊടുത്തിട്ട് ഗൗരിയോട് യാത്ര പറഞ്ഞു പോയി. തുടരും.